കബനി നദിയിൽ ജലനിരപ്പ് കുത്തനെ കുറഞ്ഞു. കഴിഞ്ഞ ദിവസം ബീച്ചനഹള്ളി അണക്കെട്ടിൽ നിന്ന് കർണാടക വെള്ളം തുറന്നുവിടാൻ തുടങ്ങിയതോടെയാണ് ജലനിരപ്പ് കുത്തനെ താഴ്ന്നത്.
കബനി നദിയിൽ അനുദിനമാണ് ജലനിരപ്പിന്റെ അളവ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പെരിക്കല്ലൂർ മുതൽ കൊളവള്ളി വരെയുള്ള കബനിയുടെ ഭാഗങ്ങളിൽ പാറക്കെട്ടുകൾ തെളിഞ്ഞു കാണാൻ തുടങ്ങിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഇതിന്റെ അളവ് കൂടി വരും. കർണാടകയിലെ ബീച്ചനഹള്ളി അണക്കെട്ടിൽ നിന്ന് കൃഷി ആവശ്യങ്ങൾക്കായി വെള്ളം തുറന്നുവിട്ടതോടെയാണ് ജലനിരപ്പ് കുത്തനെ താഴാൻ കാരണമായത്. സാധാരണ മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലായിരുന്നു ഇത്രയധികം ജലവിതാനം കുറഞ്ഞിരുന്നത്. ഫെബ്രുവരി പകുതിക്ക് മുമ്പ് ജലനിരപ്പ് കുത്തനെ താഴ്ന്നത് ആശങ്കയ്ക്ക് കാരണമായിട്ടുണ്ട്. പുഴയിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്ത് നിരവധി ഹെക്ടർ സ്ഥലത്ത് കൃഷി നടത്തുന്ന കർഷകർ ധാരാളമാണ്. പുഴയിൽ ജലലഭ്യത ഇല്ലാതാകുന്നതോടെ ഇത് നിലയ്ക്കും.
ഇതുകൊണ്ട് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഈ മലയാളത്തിൽ, നമ്മുടെ കേരളത്തിൽ, പ്രത്യേകിച്ച് പെരിക്കല്ലൂർ കബനി പ്രദേശത്ത് കൃഷി ചെയ്യുന്നവർക്ക് ആ വെള്ളം ഉപയോഗിക്കാൻ സാധിക്കാതെ അടുത്ത ഒരു മാസത്തിനുള്ളിൽ തന്നെ കടുത്ത വരൾച്ചയിലേക്ക് നമ്മുടെ ഈ പ്രദേശം നീങ്ങുമെന്ന് ഉറപ്പാണ്.
ഇവിടുത്തെ കുടിവെള്ള പദ്ധതികളെയും ഇത് പ്രതികൂലമായി ബാധിക്കുമെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. താപനില ഉയരുന്നതും വരാനിരിക്കുന്ന വരൾച്ചയ്ക്ക് മുന്നോടിയാണെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. CD Babu, Malanad news, Pulpally.